1952-ൽ 489 സീറ്റുകളിലേക്ക് നടന്ന ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 364 സീറ്റുമായി കോൺഗ്രസ് ഭൂരിപക്ഷം നേടി. മതത്തിന്റെ പേരിൽ ഒരാൾ മറ്റൊരാൾക്കെതിരെ കൈയുയർത്തുന്നതിനെതിരെ മരണം വരെയും ചെറുക്കുമെന്ന പ്രഖ്യാപനവുമായാണ് രാജ്യമെമ്പാടും അന്ന് ജവഹർലാൽ നെഹ്റു വോട്ടു തേടിയത്.
123 ദിവസങ്ങൾ, 68 ഘട്ടങ്ങൾ. 1951 ഒക്ടോബർ മുതൽ 1952 ഫെബ്രുവരി വരെ നീണ്ട മഹാദൗത്യമായിരുന്നു ആദ്യ പൊതു തെരഞ്ഞെടുപ്പ്. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷമുള്ള വലിയ വെല്ലുവിളി. നെഹ്റു പറഞ്ഞു, തെരഞ്ഞെടുപ്പ് ഫണ്ട് ജനങ്ങളിൽ നിന്ന് പിരിക്കണം. അതിൽ 15% AICCക്ക്, 15% സംസ്ഥാന കോൺഗ്രസിന്, 70% പിരിച്ചെടുത്ത മേഖലയിൽ തന്നെ ചെലവിടാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾക്ക്. നെഹ്റു തന്നെയായിരുന്നു ആദ്യ തെരഞ്ഞെടുപ്പിലെ താരം. 7 ആഴ്ച തുടർച്ചയായി അദ്ദേഹം പര്യടനം നടത്തി. ഒരിടത്തുപോലും എതിരാളികളെ ആക്ഷേപിച്ചില്ല. വർഗീയതയ്ക്കെതിരായ നിരന്തര പ്രഭാഷണങ്ങളായിരുന്നു നെഹ്റുവിന്റെ പ്രസംഗങ്ങൾ.
हम सब आशा करते थे कि अब हमारे देश में ये सांप्रदायिकता और जातिवाद नहीं रहेगा।
2 നൂറ്റാണ്ട് നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിനുമേൽ പഴിചാരി രക്ഷപ്പെടാൻ നെഹ്റു ശ്രമിച്ചതേയില്ല. എന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഞാൻ ഒളിച്ചോടില്ല. മറ്റാരെയെങ്കിലും കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ശരിയല്ല. മതത്തിന്റെ പേരിൽ കടന്നെത്തുന്നവർ സ്വയം ചെറുതാവുകയാണ്. അധികാരവും രാഷ്ട്രവും മതത്തിന്റെ ചെങ്ങലയിലാവുന്ന ദുരന്തം പാകിസ്ഥാനിൽ കാണുന്നുണ്ട്. നാം അതിനെ ചെറുക്കണം. മതത്തെ ചൊല്ലി ആരെങ്കിലും മറ്റൊരാൾക്കെതിരെ കൈയുയർത്തിയാൽ അതിനെ ചെറുക്കാൻ അവസാന ശ്വാസം വരെ ഞാൻ പൊരുതും. എതിരാളികളുടെ വാദങ്ങൾ കൂടി കേട്ട ശേഷം തീരുമാനമെടുക്കണം എന്ന് നെഹ്റു വോട്ടർമാരോട് നിർദ്ദേശിച്ചു. 72 വർഷത്തിന് ശേഷം പുതിയ തെരഞ്ഞെടുപ്പാണ്. പ്രസംഗവേദികളിൽ വാക്ക് മൂർഖനാവുകയാണ്. News desk, Mathrubhumi news.